ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? ശബ്ദമൊക്കെ ഉണ്ടാവും കേട്ടോ മക്കളെ, വോയിസ് കൊടുക്കണോണ്ട് കുട്ടികളൊക്കെ കരച്ചിലൊക്കെ ഉണ്ടാവും കേട്ടോ, ക്ഷമിക്കണേ, ആദ്യം തന്നെ പറയുന്നുണ്ട്. കാക്കു റിതുവിന്റെ അടുത്താണ്, ഞാനും ഷെയ്മോളും ബേബിയാളൊക്കെയാണ് ഒപ്പം നിൽക്കണത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഓന്റെ അടുത്തൊന്ന് പോയി വരണം, ഹെൽത്ത് ഇൻഷുറൻസ് ശരിയാക്കണം. ഞാനിത് മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതാ റിതുവിന്റെ അടുത്ത് പോയി അതിന്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് വിട്ടിട്ടില്ലായിരുന്നു. ഇപ്പോൾ കുറവുണ്ട് കേട്ടോ, കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, ഛർദിലൊക്കെ കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ ക്ഷീണമുണ്ട്. അതിനിപ്പം ഇനി ലസിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് തുടങ്ങണം. അപ്പോൾ ഒന്നും കഴിക്കായിട്ടാണ് ക്ഷീണം വരുന്നത്. വരെ ഗ്ലൂക്കോസൊക്കെ ഇട്ടിരുന്നു. അപ്പോൾ കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ കേട്ടോ. കഴിയുന്നുണ്ടെങ്കിൽ 2-3 ദിവസം കഴിഞ്ഞാൽ ഡിസ്ചാർജ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഹെൽത്ത് ഇൻഷുറൻസിന്റെ ശരിയാക്കാനും വേണ്ടി താഴേക്ക് ഇങ്ങനെ ഇറങ്ങിപ്പോവാട്ടോ. അപ്പോൾ അവൻ പറയുന്നുണ്ട് കാല് കുഴയണുണ്ട് ഉമ്മാന്ന്. അപ്പോൾ സിസ്റ്റർ പറഞ്ഞിരുന്നു കേട്ടോ, വീൽ ചെയറിൽ പോയാൽ മതി, തല മിന്നും പറഞ്ഞിരുന്നു. അപ്പോൾ ഓനും മടി, അത് വേണ്ടമ്മ, മെല്ലെ നിങ്ങളെ തോളിൽ കൈ പിടിച്ചുകാണ്ട് ഞാനിങ്ങനെ നടന്ന് പോയിക്കോളാറുണ്ട്. അതെല്ലാം ശരിയാക്കിയാണ്ട് കാക്കൂനോട് ഞാൻ പെട്ടെന്ന് വരാൻ പറഞ്ഞു കേട്ടോ. 3 മണിയൊക്കെ ആയില്ലേ ശരിയായി കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ വേണം അവിടെ. അപ്പോൾ ബേബികളൊക്കെ കരയണുണ്ട് കാരണം. അപ്പോൾ രാവിലെ പാല് കൊടുത്ത് പോകുന്നതല്ലേ, അപ്പം നല്ല കരച്ചിൽ, 10 മാസമൊക്കെ അല്ലേ ആയിട്ടുള്ളൂ ബേബികൾക്ക്. അപ്പോൾ കാക്കു പെട്ടെന്ന് വന്നു. എന്നിട്ട് പിന്നെ ഞാൻ ഇങ്ങോട്ട് പോന്നു കേട്ടോ, തറവാട്ടിലേക്ക് പോന്നു. ഉമ്മയില്ല ഇവിടെ. അപ്പോൾ ഏട്ടത്തി അപ്പോത്തിന് ഉമ്മാന്റെ ആങ്ങളുടെ ഭാര്യ ഉംറക്ക് പോയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കണ്ട് ചോറൊക്കെ കൊണ്ടുവന്നിരുന്നു കേട്ടോ. ഉമ്മാനെ ഇവിടെ ഇരുത്തി പോയതായിരുന്നു. ഏട്ടത്തിന്റെ മോളുണ്ട് ഇവിടെ കേട്ടോ. ഓൾ മോനെ കാണാൻ വന്നതായിരുന്നു. അപ്പോൾ ഓളിഞ്ഞ് ഞായറാഴ്ചയെ പോണുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ ഓള് ചോറൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ ചോറൊക്കെ ഞാൻ കുട്ടികൾക്ക് കൊടുത്തു. ഇനി ഏട്ടത്തിന്റെ മോന് വരും വൈകുന്നേരം. ഓൻ വന്നിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഓന് അങ്ങോട്ട് പോട്ടോ, റിതുവിന്റെ അടുത്തേക്ക് ചെല്ലും. എന്നിട്ട് പിന്നെ കാക്കു ഇവിടെ വന്നിട്ട് പിന്നെ ഞങ്ങളങ്ങനെ പോകും. ഇന്ന് ഇവിടെ നിൽക്കാനുള്ള പരിപാടിയൊക്കെ ഉണ്ടായിന്. അപ്പോൾ നമ്മളെ അച്ചുവിന് പരീക്ഷയൊക്കെയാണ്, കൊല്ല പരീക്ഷയൊക്കെ അല്ലേ. അപ്പോൾ തോൽവിയൊക്കെ വന്നാൽ കുട്ടികൾക്ക് സങ്കടമാവില്ലേ. അപ്പോൾ പിന്നെ പോവുക തന്നെ ചെയ്യാമെന്ന് കരുതിക്കാണ്ട് രാത്രി മക്കൾക്കൊക്കെ പനിയായിട്ട് ഞാൻ ഒറ്റക്കാവുമ്പോൾ 3 ആളും കൂടി അല്ലേ, അപ്പോൾ ആരെങ്കിലും ഇല്ലെങ്കിൽ അത് നമുക്ക് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് രാത്രി ഏട്ടത്തിന്റെ മോന് നിൽക്കും കേട്ടോ. ഇനി ഇവിടെയൊക്കെ വൃത്തികേടാക്കിയിട്ടിക്കണ്, അതൊക്കെ നന്നാക്കട്ടെ. അമ്മച്ചിന്റെ മാക്സിയാണ് ഇട്ടിക്കണ് കേട്ടോ. അമ്മച്ചി 2 ഡ്രസ്സൊക്കെ കൊണ്ട് നിൽക്കാൻ പോന്നിക്കാട്ടോ. ഞാൻ പോരണ്ടാന്ന് പറഞ്ഞിട്ട് കേൾക്കാതെ ഇങ്ങോട്ട് നിൽക്കാൻ പോന്നിക്കാണ്. 2 ദിവസം ഞാൻ ഓളെടുത്ത് നിൽക്കട്ടെ എന്ന് പറഞ്ഞിക്കാണ്ട്. അപ്പം ഞാൻ അമ്മച്ചിനെ കുറേ വിളിച്ചു, പോരിമ്മ ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കണ്ട, ഓൾക്ക് ഇനിയിപ്പോൾ നാളെ തിങ്കളാഴ്ച ഹോസ്പിറ്റലൊക്കെ പോവാല്ലേ, നിങ്ങളിവിടെ നിന്നാൽ ഓൾക്കൊരു ഇടങ്ങാറില്ലേ, ഉമ്മാനെ ഒറ്റയ്ക്ക് ഇട്ട് പോയി കഴിഞ്ഞാൽ. അപ്പോൾ പോരുന്നില്ല കേട്ടോ, 2 ദിവസം ഞാൻ ഇവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞാൽ അവിടെ നിന്നു. എന്തായാലും നമ്മൾ റിതുവിനെ ഡിസ്ചാർജ് ചെയ്യുമ്പോൾ നമുക്ക് കൊണ്ടുപോകണം ഇൻഷാ അള്ളാ. അപ്പോൾ അവിടെയൊക്കെ വൃത്തിയാക്കണം കേട്ടോ, അടിച്ചു വാരി ഒക്കെ വൃത്തിയാക്കി. അപ്പോൾ കിടക്കയൊക്കെ ഉണ്ട്, ഉന്നം കിടക്ക ആ മൂലൊക്കെ കിടക്കണുണ്ട്. അപ്പോൾ അതൊക്കെ പൊട്ടിയിട്ടുണ്ട്, അതൊക്കെ എടുത്ത് പുറത്തേക്ക് ഇടണം. അപ്പോൾ ഏട്ടത്തിന്റെ മോന് വന്നു, ഓൻ കുളിച്ച് വൃത്തിയാവുകയാണ്. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഹോസ്പിറ്റലിലേക്ക് പോവാൻ നിൽക്കുക. കഴിഞ്ഞിട്ട് വേണം കാക്കൂന് പോരാൻ കേട്ടോ. അപ്പം അതിന്റെ ഇടയിൽ ഏട്ടത്തി പണി തന്നാണ് ഞങ്ങൾക്ക് അതൊക്കെ കടക്കയും കട്ടിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചൊക്കെ ഇടാനും വേണ്ടിയിട്ട് കേട്ടോ.
അപ്പോൾ കടക്കൊക്കെ പൊട്ടിയിട്ടുണ്ട്, ഉന്നക്കടക്കയാണ്, അതൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. അവളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തിരുവനന്തപുരമൊക്കെ പോകുമ്പോഴേ അതങ്ങനെ തുറന്നിട്ട് പോവല്ലേ. അപ്പോൾ ഉപ്പാന്റെ മരണശേഷം ഇടയ്ക്കൊക്കെ വാടകയ്ക്ക് കൊടുത്തിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ കൊടുക്കലൊന്നുമില്ല. ഇതിലാരോ ചോദിച്ചിരുന്നു വാടക പെരയാണോ എന്നൊക്കെ. അല്ല, ഞങ്ങളെ തറവാടാട്ടോ അത്. അപ്പോൾ അന്നത്തെ കാലമൊക്കെ കൊടുത്തിരുന്നു, ഇപ്പം കൊടുക്കലില്ല. അവളിങ്ങനെ ഇടയ്ക്ക് വരുന്നുണ്ട്. അപ്പം ഇതിങ്ങനെ അടച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഉന്നക്കടയ്ക്കൊക്കെ കടിച്ച് എലി പൊട്ടിച്ചിരിക്കുകയാണ്. ഇനി ഇവിടെയൊക്കെ തുടക്കട്ടെ കേട്ടോ. തുടച്ച് വൃത്തിയാക്കിയിട്ട് ഈ കട്ടിൽ ഇവിടുന്ന് മാറ്റിയിട്ട് കഴിഞ്ഞാൽ അവിടെ ഒന്നായിട്ട് പായ ഇടും. എന്നാൽ മക്കൾക്കൊക്കെ കിടക്കാലോ എന്ന് കരുതിക്കാണ്ട്. അപ്പം അതിന്റെ ഉള്ളിലെ പൊട്ടിയ ഒരു മേശയാണ് കേട്ടോ. കുറേ കാലമായിട്ടുണ്ട്. ഇതാണ് ഏട്ടത്തിന്റെ മോൻ കേട്ടോ. ഓന്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഓൻ ഹോസ്പിറ്റലിൽ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം അതിന്റെ ഇടയിൽ ഏട്ടത്തി ഞങ്ങൾക്ക് പണി തന്നാന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പം അതൊക്കെ പുറത്ത് കൊണ്ടുപോയി ഇടുകയാണ് കേട്ടോ. ഇനി അവിടെയൊക്കെ വൃത്തിയാക്കിയിട്ട് ആ കട്ടില ആ ഉൾഭാഗത്തേക്ക് ഇടാനും വേണ്ടി. അപ്പം ആ റൂമിൽ ആ തലക്കലൊരു റൂമുണ്ട്, അവിടെ ഈ ചെറിയ കട്ടിലുണ്ടായിരുന്നു, ഒരു കുഞ്ഞി കിടക്കയുണ്ടായിരുന്നു. അപ്പം മരക്കളൊക്കെ വന്ന ആ അറയിലായിരുന്നു കിടക്കൽ കേട്ടോ. അപ്പം അങ്ങനെ ആരും വരലൊന്നുമില്ലല്ലോ, കാക്കൊന്നും വല്ലാതെ ഇപ്പം അങ്ങോട്ട് ഞാനവിടെ പാർക്കാനൊന്നും പോവലില്ലല്ലോ അന്നത്തെ കാലമൊക്കെ കേട്ടോ. അപ്പം ഏട്ടത്തിന്റെ ഭർത്താവ് വന്നാൽ അവിടെ കിടക്കും, അവരൊക്കെ കിടക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്നായിട്ട് പായയിട്ട് കണ്ടി കുട്ടികളൊക്കെ അങ്ങനെ കിടക്കലാണ്. അപ്പം ഇതാക്കണ് തുടക്കലൊക്കെ കഴിഞ്ഞു, എല്ലാം റെഡിയാക്കി. കുട്ടികളെ അതിന്റെ ഇടയിൽ ഞാനൊന്ന് ഉറക്കിയിരുന്നു, അവർക്ക് ഫുഡൊക്കെ കൊടുത്തു കേട്ടോ. രാഗി ഒന്നും ഇപ്പം തിന്നലില്ല, പൊടി ഭക്ഷണങ്ങളൊന്നും പോലും കഴിക്കലില്ല. ചോറൊക്കെ നന്നായിട്ട് ഞെരടി കൊടുത്താൽ കഴിക്കും. പൊന്നു നല്ലോണം കഴിക്കും കേട്ടോ. മിന്നുവിന് ഇപ്പോൾ അങ്ങനെ വല്ലാതെ കഴിക്കൂല. ഇപ്പോൾ ഭക്ഷണത്തിനോടൊരു വെറുപ്പാണ്, പനിയൊക്കെ ആയിട്ടേ അങ്ങനെ വല്ലാതെ കഴിക്കലില്ല. അപ്പം ഒന്ന് ഭക്ഷണമൊക്കെ കൊടുത്തുകാണ്ട് കിടത്തി ഉറക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എണീക്കും, കാക്കു വരുമ്പോഴത്തേന് എല്ലാ പണികളൊക്കെ തീർക്കാമെന്ന് കരുതിക്കാണ്ടേ. അപ്പോൾ ഉമ്മാക്കില്ല ഗുളികയും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. ഉമ്മ രണ്ട് ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് പോന്നു എന്ന് പറഞ്ഞില്ലേ. ഉമ്മാന്റെ ഗുളിക കൊടുക്കട്ടെ, ഉമ്മാക്ക് ഭക്ഷണമൊക്കെ കൊടുക്കട്ടെ, എല്ലാം കഴിഞ്ഞിട്ട് പോവാന്ന് കരുതി. ഏട്ടത്തിന്റെ മോളുണ്ട് കേട്ടോ, ഓള് പോകുന്നത് ഞാൻ ഇന്നലെ എടുത്തു വെച്ച വീഡിയോ ആണ്. അപ്പം ഞായറാഴ്ച വൈകുന്നേരം ഓള് പോവും ചെയ്യും. അത് കണ്ടോ, ഉന്നക്കടക്കാണ്, അതൊക്കെ പൊട്ടിയിട്ടുണ്ട്. എലി കടിച്ചു മാന്തിക്കാണ്ടേ അവരിങ്ങനെ തിരുവനന്തപുരത്ത് പോകുമ്പോൾ ഏട്ടത്തിയെ ഇവിടെ ഇട്ട് പോയിട്ടേ ഒക്കെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏട്ടത്തി അങ്ങനെ പറയുന്നുണ്ട്, ഈ കൊണ്ടുപോയിക്കൊടി 2-3 തലയണ ഒക്കെ ഉണ്ടാക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഇനിയിപ്പോൾ ഇതിന്മേൽ നിന്ന് കഴിഞ്ഞാൽ മക്കൾക്കൊക്കെ വയ്യാത്തതല്ലേ, അപ്പോൾ അതൊരു വേറെ ബുദ്ധിമുട്ടാവും പെണ്ണേ. ഈ ഇപ്പം ആ മൂലക്കൊക്കെ എവിടെയെങ്കിലും ഇടുക, അല്ലാന്നുണ്ടെങ്കിൽ ഈ കടക്കേന്റെ ആളുകളൊക്കെ വരുമല്ലോ, ഓൽക്ക് കൊടുക്കാന്ന് പറഞ്ഞുകാണ്ട് അങ്ങോട്ട് പുറത്തേക്ക് മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ വടി കണ്ട് കണ്ട് ആരും ചിരിക്കണ്ട, തുടക്കണ വടി കേട്ടോ. തുടക്കണ വടി മുറിച്ചതാണ്. അപ്പോൾ നമ്മളെ ഷൈമോളെ മാതിരി തന്നെ ഓൾക്കൊരു മോളുണ്ട്. അപ്പോൾ ഓൾക്ക് വയ്യാതായപ്പോഴൊക്കെ ഓളെന്നെ തുടക്കലൊക്കെ അപ്പോൾ അതിന് ചെറുതാക്കി മുറിച്ച് കൊടുത്താണ്.
നമ്മളെ മക്കളും എല്ലാ ജോലികളൊക്കെ ചെയ്യും കേട്ടോ. നമുക്കിപ്പോൾ ആരും ഉണ്ടാവില്ലല്ലോ, നമ്മളെ കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ചെയ്യണ്ടേ. എപ്പോഴൊന്നും ഇപ്പം എല്ലാവർക്കും നിൽക്കാനും വരാനും ഒന്നും കഴിയില്ലല്ലോ. പിന്നെ ഇപ്പം ഞാനൊന്നും നിന്ന് കൊടുക്കാമല്ലോ, എൻ്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കൊക്കെ അറിയില്ലേ. അപ്പോൾ കൂടുതൽ ആൾക്കാരും കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ ചോദിച്ചിരുന്നു കേട്ടോ, പച്ചമരുന്ന് കൊടുക്കി താത്ത, പച്ചമരുന്ന് കൊടുത്താൽ പെട്ടെന്ന് സുഖം പ്രാപിക്കും എന്നിങ്ങനെ പറയുന്നുണ്ട്. അതറിയട്ടെ മക്കളെ, എല്ലാവരും പറയണുണ്ട്, എനിക്കറിയണ കാര്യമാണ്. പക്ഷെ നല്ല കൂടുതലില്ലോണ്ടേ 4-5 ദിവസം ആൻറ്റിബയോട്ടിക് കൊടുക്കട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കൊടുക്കാം. ഡിസ്ചാർജ് ചെയ്യട്ടെ, എന്നിട്ട് നമുക്ക് കൊടുക്കാം മരുന്നുകളൊക്കെ, പച്ചമരുന്നും കാര്യങ്ങളും കിയാർനെല്ലി പാലിലൊക്കെ അരച്ച് കൊടുക്കാന്നൊക്കെ പറയും. അതൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ എന്തായാലും ഡിസ്ചാർജ് ചെയ്ത് വരട്ടെ, എന്നിട്ട് നോക്കാം നമുക്ക്. അവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഉണങ്ങിക്കഴിഞ്ഞ് ഒന്നായിട്ട് പായ നീർത്തും, എന്നിട്ട് എല്ലാവരും കിടക്കും. നല്ല രസമായിരുന്നു കേട്ടോ. ആ കാലൊക്കെ പോയില്ലേ മക്കളെ, എല്ലാവരും കൂടി കിടക്കണ കാലങ്ങളൊക്കെ. പിന്നെ അതുപോലെ കുട്ടികളെയും കൊണ്ട് കെട്ടും മാറാപ്പും കൊണ്ട് ഇങ്ങോട്ടും പോരണം. അപ്പം അതൊക്കെ ഒരു മടി തന്നെയാണ്. ഞാൻ പൊതുവെ പിന്നെ അങ്ങനെ പോവാത്ത ഉമ്മച്ചിൻ്റെ അടുത്ത് തന്നെയാണ് അധിക ദിവസവും കേട്ടോ. ഉമ്മൻ്റെ അടുത്ത് തന്നെയല്ലേ. പിന്നെ ഏട്ടത്തിനെ കാണാൻ ഞാൻ പോവും ഇടയ്ക്കൊക്കെ. അപ്പോൾ പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ ഓള് 2 ദിവസമൊക്കെ നിൽക്കാനും ഇങ്ങോട്ടും വരും കേട്ടോ. അപ്പോൾ നല്ല രസമാണ് എല്ലാവരും ഞങ്ങളിവിടെ കൂടിക്കഴിഞ്ഞാൽ. അന്നത്തെ കാലമൊക്കെ നല്ല രസമായിരുന്നു അറിയാം. എൻ്റെ ഉപ്പയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പേരക്കുട്ടികളൊക്കെ വന്നു കഴിഞ്ഞാലേ നല്ല രസമാണ്. തേങ്ങാച്ചോറും ബിരിയാണിയോ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കും. ഉപ്പ ഇറച്ചിയൊക്കെ കൊണ്ടുവരും. എല്ലാവരും കൂടി വെച്ച് കഴിച്ച് നേരെ 12 മണിയായാലും കിടക്കൂല കേട്ടോ. എന്നിട്ട് ഉമ്മ ഇങ്ങനെ ചീത്ത പറയുക അന്നൊക്കെ, എല്ലാവരും കിടന്നാണി കിടന്നാണി, ലൈറ്റ് എടുക്കായിട്ട് ഉപ്പയും ചീത്ത പറയും കേട്ടോ, ലൈറ്റൊക്കെ കിടന്നുകാണ്ട് കിടന്നാണി പറഞ്ഞാണ്ട്. അപ്പം എപ്പോഴെങ്കിലൊക്കെ കൂടണല്ലേ, അപ്പം എല്ലാവരും കൂടി വർത്താനൊക്കെ പറഞ്ഞിരുന്ന് നേരം പോണത് അറിയന്നല്ല. വൈകുന്നേരമായി അമ്മാക്കൊരു പരിപാടി ഉണ്ടായിനി, നെയ്യപ്പം കുയ്യപ്പൊക്കെ ഉണ്ടാക്കണേ. അത് വലിയൊരു കുടുക്കിയിൽ ഉമ്മ ഇങ്ങനെ ഉണ്ടാക്കിയിടും, കുട്ടികളിങ്ങനെ ഓടി നടന്ന് തിന്നും. നല്ല രസമായിരുന്നു കേട്ടോ. അതൊക്കെ ഒരു കാലല്ലേ മക്കളെ, അതൊക്കെ കഴിഞ്ഞു പോയി. നമ്മളെ വീട് അന്നും ഇന്നും ഇതേപോലെ തന്നെ കേട്ടോ. ഒന്നും വീട് പണിയൊന്നും ഒന്നും ചെയ്യാനൊന്നും കഴിഞ്ഞിട്ടില്ല. പിന്നെ മോൾ ഭാഗമൊക്കെ നമ്മളൊന്ന് മെല്ലെ കമ്പിയിട്ട് അതൊക്കെ ഉപ്പാൻ്റെ മരിക്കണീൻ്റെ മുന്നേ തന്നെ ചെയ്തിട്ടുണ്ട് ഇപ്പട്ടോ. അതൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നല്ല രസമല്ലേ, നല്ല തണുപ്പുമാണ്, ഓടിട്ട വീടല്ലേ. ഉമ്മാക്ക് ഇവിടെ വന്ന് ഇരിക്കാനും വേണ്ടിയിട്ടാട്ടോ. ഉമ്മാക്ക് ഉപ്പാൻ്റെ ഓർമ്മകളൊക്കെ ആയിട്ട് ഇവിടെ ഇങ്ങനെ കുറച്ച് നേരമൊക്കെ ഇരിക്കാനും വേണ്ടിയിട്ടാണ്, ഭയങ്കര ഇഷ്ടമാണ്. അതിനും വേണ്ടി 2 ദിവസം നിൽക്കാൻ പോന്നാ. ഞാൻ ആ തുണിയും കുപ്പായം എടുത്തപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട് ഉമ്മാട്, അവിടെ പോയി നിൽക്കണ്ട, ഏട്ടത്തിനെ കൊണ്ട് ഓളെ കൊണ്ട് കഴിയില്ല നിങ്ങളപ്പം പിടിച്ച് നടക്കാനൊന്നൊന്നും പറഞ്ഞ്. അതൊന്നും കേൾക്കൂല കേട്ടോ. എന്തായാലും 2 ദിവസം അവിടെ നിൽക്കട്ടെ.
അപ്പം നമ്മളെ റിതുവിനെ ഡിസ്ചാർജ് ചെയ്യുമ്പോൾ നമുക്ക് കൊണ്ടുപോകാം ഇൻഷാ അള്ളാ. അപ്പോൾ ഏട്ടത്തിൻ്റെ മോനവിടെ എത്തിയിട്ടുണ്ട്. കാക്കു വിളിച്ച് പറഞ്ഞിരുന്നു മാറ്റി നിൽക്കാൻ കേട്ടോ.
അപ്പോൾ കാക്കു വിളിച്ചപ്പോൾ ആദ്യം തന്നെ പറഞ്ഞിരുന്നു മാറ്റി ഒരുങ്ങി പുറത്ത് നിൽക്കണം കേട്ടോ എന്ന്. ഞാൻ അകത്തേക്ക് കയറൂല, ഒരുപാട് നേരമായില്ലേ, 10 മണിയൊക്കെ ആയില്ലേ. അപ്പം ഞങ്ങൾ നാട്ടിൽ പോട്ടെ കേട്ടോ. അസ്സലാമു അലൈക്കും.